ഇസ്രയേൽ ഇറാൻ യുദ്ധത്തിന്റെ പശ്ചാത്തലത്തിൽ ഇറാനികൾക്ക് മുന്നിൽ അതിർത്തികൾ കൊട്ടിയടച്ച് ഇറാന്റെ ചുറ്റുമുള്ള അയൽ രാജ്യങ്ങൾ. ഒരൊറ്റ ഇറാനി പോലും തങ്ങളുടെ രാജ്യത്തേക്ക് കടക്കരുത് എന്ന കർശന നിർദ്ദേശവുമായി തൊട്ടടുത്ത രാജ്യങ്ങൾ ഇറാന് ഭ്രഷ്ട് കൽപ്പിച്ചിരിക്കുകയാണ്. പാകിസ്ഥാനെ തുർക്കിയുമൊക്കെ കണ്ട് ഇസ്രയേലിനോട് മുട്ടാൻ നിന്ന ഇറാൻ ഇപ്പോൾ അക്ഷരാർത്ഥത്തിൽ ഒറ്റയ്ക്കാണ്. ഒരു മുസ്ലിം രാഷ്ട്രത്തിന്റെ പോലും പിന്തുണയില്ലാതെ ഇറാൻ ഇപ്പോൾ കല്ലുകടിക്കുന്നു. ഇസ്രയേലിനോട് മുട്ടാൻ ആരും തയ്യാറല്ല എന്നത് തന്നെയാണ് ഇറാനെ ഒഴിവാക്കുക എന്ന തീരുമാനം തൊട്ടടുത്ത അയൽ രാജ്യങ്ങൾ എടുത്തതിലൂടെ വ്യക്തമാകുന്നത്. ഇരു രാജ്യങ്ങളും തമ്മിലുള്ള യുദ്ധം കാരണം മിഡിൽ ഈസ്റ്റിലെ പല രാജ്യങ്ങളും അവരുടെ വ്യോമാതിർത്തിയും അടച്ചു കഴിഞ്ഞു. ഇനിയൊരു അറിയിപ്പുണ്ടാകുന്നതുവരെ ഇസ്രയേൽ അതിനു മുകളിലൂടെയുള്ള വിമാന സർവീസുകൾ നിർത്തിവച്ചിരിക്കുകയാണ്. ടെഹ്റാനിലെ പ്രധാന വിമാനത്താവളത്തിലെ പ്രവർത്തനങ്ങൾ നിർത്താൻ ഇറാൻ ഇതിനകം ഉത്തരവിട്ടിട്ടുണ്ട്. ഈ രീതിയിൽ മിഡിൽ ഈസ്റ്റിന് മുകളിലൂടെയുള്ള വിമാന സർവീസുകൾ നിലച്ച മട്ടിലാണ്. ഇറാനും ഇസ്രയേലും തമ്മിലുള്ള യുദ്ധം അഞ്ചാം ദിവസവും തുടരുകയാണ്. തിങ്കളാഴ്ച മധ്യ ഇറാനിൽ ഇസ്രയേൽ വലിയ ആക്രമണമാണ് നടത്തിയത്. ടെഹ്റാൻ വിമാനത്താവളത്തിൽ 2 F-14 യുദ്ധവിമാനങ്ങൾ വെടിവെച്ചിട്ടതായി IDF ഒരു വീഡിയോ പുറത്തിറക്കി അവകാശപ്പെട്ടു. ഇറാന്റെ ഡ്രോൺ ലോഞ്ചർ സൈറ്റിലും അവർ വ്യോമാക്രമണവും നടത്തി. കൂടാതെ ടെഹ്റാനിൽ മിസൈലുകൾ വഹിച്ചുകൊണ്ടിരുന്ന ഒരു ട്രക്കും ആക്രമിക്കപ്പെട്ടു. അതേസമയം ഇറാനും തിരിച്ചടിച്ചു. ഹൈഫയിലും ടെല്ലവീവിലും ഇറാൻ വലിയ ആക്രമണമാണ് നടത്തിയത്. ഇസ്രയേലിലെ പല നഗരങ്ങളും മിസൈലുകളും ഡ്രോണുകളും വഴി ലക്ഷ്യം വെച്ചിട്ടുണ്ട്. ഇറാന്റെ ആക്രമണത്തിൽ ഇതുവരെ ഇസ്രയേലിൽ 24 പേർ മരിച്ചു, 500 പേർക്ക് പരിക്കേറ്റു.